cherupuzha പ്രശാന്ത് ഹോട്ടലിൽ പ്രവർത്തനം പുനരാരംഭിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണുണ്ടായത്. അത്യാഹിതത്തിൽ നശിച്ച വസ്തുക്കളെല്ലാം നീക്കം ചെയ്ത് പഴയ നില പുനഃസ്ഥാപിച്ചാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് ഹോട്ടലിന്റെ അടുക്കള ഭാഗത്ത് തീപിടുത്തമുണ്ടായത്. സ്ഥാപനത്തിൽ നിന്നും തീ ഉയരുന്നത് കണ്ട് അടുത്തുള്ള സഹോദര സ്ഥാപനമായ ബ്ലാക്ക് ബൗളിലെ ജീവനക്കാരാണ് ഉടമയെ വിവരമറിയിച്ചത്. ഉടൻ തന്നെ ബന്ധപ്പെട്ട് പെരിങ്ങോം ഫയർഫോഴ്സിലും cherupuzha പോലീസിലും വിവരം അറിയിച്ചതിനെ തുടർന്നാണ് എത്രയും പെട്ടെന്ന് തന്നെ അഗ്നിബാധ നിയന്ത്രിക്കാൻ സാധിച്ചത്. തീപിടുത്തത്തിന്റെ കാരണങ്ങൾ വ്യക്തമല്ല.
पुलिस स्टेशन में आपका दोस्त नंबर है ना? नहीं, पुलिस इसमें पोस्ट नंबर बस।
तुई बाला तो हाक मार, हाक मार साला लोगों, हाक मार तो।
ഹോട്ടലിന്റെ സ്റ്റോർ റൂമിലുണ്ടായിരുന്ന വിറകിനാണ് തീപിടിച്ചത്. പിന്നീട് ഇത് മറ്റ് ദിക്കുകളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. തീപിടുത്തം ഉടൻ തന്നെ കാണാൻ കഴിഞ്ഞത് ദൈവാനുഗ്രഹം കൊണ്ടാണെന്നും അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇതിലും വലിയ ദുരന്തമാവും ഉണ്ടാവുകയെന്നും 3.5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നും ഹോട്ടലുടമ പറഞ്ഞു.
മിനിയാന്ന് പുലർച്ചെ ഒരു 3 മണിയോടുകൂടി നമ്മുടെ സഹോദര സ്ഥാപനത്തിലത്തെ ജോലിക്കാരനാണ് അവൻ ബാത്റൂമിൽ പോയി സമയത്ത് കണ്ടത്. തീ ആളിക്കത്തുന്നത് കണ്ട് അവൻ ഏട്ടൻ്റെ മകനെ വിളിച്ച് വിവരറിയിക്കുകയും അവൻ പറഞ്ഞതനുസരിച്ചിട്ട് രാവിലെ ഒരു 3:45-ഓട് കൂടിയാണ് ഞാനിവിടെ എത്തുന്നത്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ തീ നല്ലപോലെ ആളിക്കത്താൻ തുടങ്ങിയായിരുന്നു. എന്തോ ദൈവാധീനം കൊണ്ട് ഒരുപാട് വിറകും പിന്നെയും ബാക്കിയില്ലായിരുന്നു. ഒരു മണിക്കൂർ നമ്മൾ അറിയാതിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സ്ഥിതിയൊന്നും ആയിരിക്കില്ല ഉണ്ടാവുക. അത് കംപ്ലീറ്റ് ഓഡിറ്റോറിയത്തിലും നമ്മൾ ഹോട്ടലിൻ്റെ ഉൾഭാഗത്തും വന്ന് പെടുമായിരുന്നു. എന്തോ ദൈവം കാത്തു എന്ന് പറയാം. കാരണം ഒരു നിമിത്തം പോലെ അയാൾ എഴുന്നേറ്റ കൊണ്ടാണ് കണ്ടത്. അല്ലെങ്കിൽ ആ സമയത്തൊന്നും ആരും സാധാരണഗതിയിൽ ഉണ്ടാകുന്നതല്ല. അപ്പോൾ 2 ദിവസം പണിയൊക്കെ കഴിഞ്ഞ് പ്ലംബിങ്, വയറിങ്, കുറച്ച് ടൈലുകൾ, മറ്റു ഇതെല്ലാം സാധനങ്ങളൊക്കെ ക്യാമറ, CCTV ക്യാമറയെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ കോൺക്രീറ്റിൽ അടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇനി അങ്ങോട്ട് പണിയെല്ലാം തീർത്ത് ഇന്ന് രാവിലെ ഓപ്പണാക്കി.
പെരിങ്ങോം ഫയർഫോഴ്സും cherupuzha പോലീസും ജീവനക്കാരും പ്രദേശവാസികളും സമയോചിതമായ ഇടപെടൽ നടത്തിയാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. അറ്റകുറ്റപ്പണികൾ നടത്തിയ ഹോട്ടൽ ശനിയാഴ്ച രാവിലെ മുതലാണ് പ്രവർത്തനം പുനരാരംഭിച്ചത്.
ധിരനാ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.